പ്രിയപ്പെട്ട അർജുൻ, നിന്നെ ഞങ്ങൾക്കറിയില്ല, ഒരിക്കൽ പോലും കണ്ടിട്ട് പോലുമില്ല. നിന്റെ നാട് പോലും ഞങ്ങൾക്കറിയില്ല, നീ ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇന്നും നീ ഞങ്ങളുടെ മനസ്സിലാണ്, ഞങ്ങളുടെ ഹൃദയത്തിലാണ് നീ. എന്തുകൊണ്ടെന്നറിയില്ല. നമുക്കറിയാം, നമ്മുടെ മീഡിയ വഴി ലോകമെങ്ങും പ്രചരിച്ചു, അർജുൻ എവിടെ, അർജുനെ കാണാനില്ല. അർജുനു വേണ്ടി അന്വ അന്വേഷണത്തിന്റെ ആ നെട്ടോട്ടത്തിനിടയിൽ എഴുപത്തിയഞ്ചാമത് ദിവസം നിന്റെ ചിതയെരിയുമ്പോൾ ഞങ്ങൾക്ക് നീ ഒരു അനിയനാണ്, ഒരു മകനാണ്. ഞങ്ങളുടെ കൂടപ്പിറപ്പായി നീ എന്നോ ഞങ്ങളോടൊപ്പമായി തീർന്നു. നീ ഒരിക്കലും മരിക്കുന്നില്ല. നിന്നെ അറിയിച്ചത് ഈ മീഡിയകൾ തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് മരണമില്ലാത്ത നിന്റെ ദിവസമാണ്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ നീ എന്നും ജീവിക്കും. പ്രിയപ്പെട്ട അർജുന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നില്ല, ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് മലയാളികളുടെ ഒത്തൊരുമയുടെ സ്നേഹത്തിന്റെ കഥ പറയാൻ. ഒരുപക്ഷെ നിന്നെ പോലെയുള്ള നിനക്ക് കിട്ടിയ ഒരു മുതലാളി ഉണ്ടായിരുന്നു, മനാഫ്. മനാഫ് എന്ന ചെറുപ്പക്കാരൻ നിനക്ക് വേണ്ടി കാത്തിരുന്നു. നിന്റെ അമ്മയോട് വാക്ക് പറഞ്ഞ വാക്ക് പാലിച്ചു. അതെ, ഇതുപോലുള്ള സ്നേഹബന്ധങ്ങൾ നമ്മുടെ ഈ മലയാള മനസ്സിൽ എന്നും ഉണ്ടാകുമാറാകട്ടെ. അർജുൻ, നീ മരിക്കുന്നില്ല, ജീവിക്കുന്നു. ഈ മലയാളിയിലൂടെ, ഈ ഇന്ത്യയിലെ ജനങ്ങളിലൂടെ, നിനക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരിലൂടെ നീ ജീവിക്കുന്നു. എന്നും മരണമില്ലാത്തവനായി നീ മാറട്ടെ.